ആറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത്. ആ സമസ്തയാകട്ടെ ഭീകരവാദത്തിനും തീവ്രവാദത്തിനുമെതിരെ വിട്ടുവീഴ്ചയില്ലാതെ നിലകൊണ്ടു. വിശ്വാസ സംബന്ധമായ പരിഷ്കരണങ്ങളിൽ പോലും പ്രകോപനരഹിതമായി മാത്രം പെരുമാറി. അതെല്ലാം നമ്മുടെ മതനിരപേക്ഷതയുടെ സംസ്കാരത്തെ വലിയൊരളവിൽ ശക്തിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന വേളയിൽ സമസ്തക്ക് ഇതിൻ്റെ എല്ലാം കൂടെ സഞ്ചരിക്കുകയും നേതൃത്വം വഹിക്കുകയും ചെയ്ത ഒരു സംഘടന എന്ന നിലക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട് എന്നാണ് വരുന്നത്. മതനിരപേക്ഷ ശക്തികൾക്കൊപ്പം നിന്നുകൊണ്ട് മാത്രമേ വർഗീയതയെ ചെറുക്കാൻ കഴിയൂ എന്നും വർഗീയതക്ക് വർഗീയതല്ല മറുപടി എന്നുമൊക്കെയുള്ള സമസ്ത നിലപാടുകൾക്ക് വർത്തമാനകാല സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ പ്രസക്തിയാണ് ഉള്ളത്. നമ്മുടെ രാജ്യം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു ഘട്ടമാണ്. ഇന്ത്യയുടെ ബഹുമത ഘടനയും ബഹുസ്വര സാംസ്കാരിക പൈതൃകവും തകർക്കാനുള്ള നീക്കങ്ങൾ ഇവിടെ നടക്കുന്നു എന്നത് ഗൗരവമായി കാണേണ്ടതുണ്ട്. ഒരു മതം, ഒരു ഭാഷ, ഒരു സംസ്കാരം, ഒരു ഭക്ഷണരീതി, ഒരു വസ്ത്രധാരണ സമ്പ്രദായം എന്ന നിലയിൽ ഇന്ത്യയെ അതിൻ്റെ വൈവിധ്യം തകർത്ത് ഏകശിലാരൂപത്തിൽ വാർത്തെടുക്കാനാണ് ശ്രമം നടക്കുന്നത്. എന്ത് വില കൊടുത്തും അത്തരം നീക്കങ്ങളെ ചെറുക്കേണ്ടതുണ്ട്. ഇന്ത്യയെപ്പോലെ ഒരു രാജ്യത്ത് മതനിരപേക്ഷത ശക്തിപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയേണ്ടതാണ്. മതനിരപേക്ഷ പ്ലാറ്റ്ഫോമുകൾക്ക് വർഗീയതയെ ശക്തമായി നേരിടാൻ കഴിയുകയുള്ളൂ. അല്ലാതെയുള്ള ഏത് നീക്കവും വർഗീയതയെ വളർത്താൻ വഴിവെക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഇവിടെ എല്ലാ വിഭാഗങ്ങളും, ന്യൂനപക്ഷ ജനവിഭാഗങ്ങളും എല്ലാ മതപ്രത്യയശാസ്ത്ര വിഭാഗങ്ങളിൽ നിന്നുള്ള മതനിരപേക്ഷവാദികളും ഒരുമിച്ച് നിന്നുകൊണ്ട് വർഗീയതയെ ഫല ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ബോധം സമൂഹത്തിൽ പടർത്തുക എന്നത് ഏറ്റവും പ്രധാനമാണ്.
പൗരത്വത്തിൻ്റെ മാനദണ്ഡം വരെ മതമാക്കി വ്യവസ്ഥ ചെയ്യുന്ന ഒരു കാലമാണിത് എന്നത് നാം ഓർക്കണം. നമ്മുടെ പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുന്നത് ഒരു തരത്തിലും അനുവദിക്കാനാവില്ല. പൗരത്വത്തിൻ്റെ പേരിൽ ചിലരെ മുദ്രയടിച്ച്, പ്രത്യേകം ചില മുദ്രയടിച്ച് ജയിലിലാക്കണമെന്ന തിട്ടൂരം വരെ ഇറക്കുന്നു. ഇവിടെ നാം കാണേണ്ടത് അത്തരത്തിലുള്ള ഒരു നടപടിയും സ്വീകരിക്കാത്ത ഒരു നാടായി കേരളം നിലനിൽക്കുന്നു എന്നതാണ്. കേരളത്തിൽ പൗരത്വത്തിൻ്റെ പേരിൽ ഒരാളെയും തടങ്കൽ പാളയങ്ങളിൽ അടക്കില്ല എന്ന് ആ ഘട്ടത്തിൽ തന്നെ അസന്നിഗ്ധമായി വ്യക്തമാക്കിയതാണ്. ഇപ്പോഴും അത് തന്നെയാണ് ആവർത്തിച്ച് വ്യക്തമാക്കാനുള്ളത്. വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകളുടെ പേരുകൾ വെട്ടാൻ ലക്ഷ്യമിട്ട് പല നീക്കങ്ങൾ നടക്കുന്നു എന്ന ആശങ്ക പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ട്. അതും ഗൗരവമായി തന്നെ നാം എടുക്കേണ്ട ഒരു കാര്യമാണ്. മാനവികതയുടെ ശത്രു ഫാസിസമാണ്. അത് ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും അതിനെ നല്ല രീതിയിൽ ശക്തമായി എതിർത്തുകൊണ്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഞാൻ വളരെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ കടന്നു പോകുന്നില്ല. ആദരണീയനായ നമ്മുടെ ജിഫ്രി തങ്ങൾ പ്രകടിപ്പിച്ച അതേ വികാരത്തിൽ ഞാനും പങ്കുചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ സമയം വല്ലാതെ അദ്ദേഹം വെട്ടിക്കുറച്ചതായി കണ്ടു. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നില്ല. ശ്രീ സമസ്തക്ക് എല്ലാ തരത്തിലുമുള്ള വളർച്ചയും ഐശ്വര്യവും ഭാവിയിൽ കൂടുതൽ കരുത്തോടെ നിലനിൽക്കാനുള്ള സാഹചര്യവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെപ്പോലെ സമുന്നതനായ ഒരാൾ നയിക്കുന്നു എന്നത് പ്രത്യാശ പകരുന്ന കാര്യമാണ്. കാലം ആവശ്യപ്പെടുന്ന ദൗത്യം നിർവഹിച്ചുകൊണ്ട് സ്വന്തം വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ സമസ്തക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നൂറാം വാർഷിക ആഘോഷത്തിൻ്റെ ആഘോഷത്തിൽ സന്തോഷപൂർവം പങ്കുചേരുന്നു. അടിച്ചമർത്തപ്പെടുന്നവരുടെ വർഗമോ ഭാഷയോ ദേശമോ നിറമോ വിശ്വാസമോ ഒന്നും നമുക്ക് പ്രശ്നമല്ല.
ഇരകൾക്കൊപ്പമാണ് എപ്പോഴും നിൽക്കേണ്ടത്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരുടെ പ്രശസ്തിയോ പണമോ ആഭിജാത്യമോ ഒന്നും ഒരു പ്രശ്നമായിട്ടില്ല. എല്ലാവരെയും ഒന്നായി കാണാൻ പഠിപ്പിച്ച ഒരു വിശുദ്ധ ഗ്രന്ഥം ജീവിതത്തിൽ പകർത്താൻ വെമ്പുന്ന വിശ്വാസികളാണ് ഇവിടെ ജനലക്ഷങ്ങളായി തടിച്ചു കൂടിയിരിക്കുന്നത്. വർഗീയതക്കും മതരാഷ്ട്രവാദങ്ങൾക്കുമെതിരെ നമുക്ക് ഒരുമിച്ച് നീങ്ങാം. മുഹമ്മദ് നബിയുടെ വിശ്വദർശനം എല്ലാ വിഭാഗീയതകളെയും അകറ്റാനാണ് വിളംബരം ചെയ്തത്. മതമൈത്രിയും സൗഹാർദ്ദവും ഊട്ടി ഉറപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാ.